وما النصر إلا من عند الله العزيز الحكيم.
بسم الله الرحمن الرحيم. قل أعوذ برب الفلق ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. മുഅവ്വദൈതൈനി എന്നറിയപ്പെടുന്ന രണ്ട് സൂറത്തുകളിൽ ആദ്യത്തേതാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, അള്ളാഹുവിനോട് രക്ഷ തേടാനുള്ള രണ്ട് സൂറത്തുകൾ. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഇതിന്റെ ഈ സൂറത്തിന്റെ എല്ലാ അക്ഷരങ്ങളും ഹുറൂഫുൽ ഖൽഖലയിൽപ്പെട്ട അക്ഷരങ്ങളാണ്. ഹുറൂഫുൽ ഖൽഖല എന്ന് പറഞ്ഞാൽ അത് ഖാഫ്, താ, ബ, ജീം, ദാൽ, അഞ്ചക്ഷരങ്ങളാണ്. പെട്ടെന്ന് പഠിച്ചു വെക്കാൻ ഖുതുബുജ്ജദ് എന്ന് പറഞ്ഞാൽ മതി. എന്ന് പറഞ്ഞാട്ടെ, ഖുതുബുജ്ജദ്, ഖാഫ്, താ, ബ, ജീം, ദാൽ, ഹുറൂഫുൽ ഖൽഖല എന്നാണ് പേര്. ചലിക്കുന്ന അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ അക്ഷരങ്ങൾക്ക് സുക്കൂന് വന്നാലും ഹർക്കത്തുള്ളതുപോലെ ചലിപ്പിച്ചുകൊണ്ട് ഉച്ചരിക്കണം. നിങ്ങൾ നോക്കി, ഇതിന്റെ അവസാനം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് അങ്ങനെ ഓതാൻ പാടുണ്ടോ? പാടില്ല. ഖാഫ് എന്ന് കേൾക്കണം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, അങ്ങനെ ഖുൽ അഊദു, ഹംസയും ഐനും ഒരുമിച്ച് വന്നാൽ മലയാളം സംസാരിച്ച് ശീലമുള്ള നമുക്കത് ചിലപ്പോ വരണമെന്നില്ല. സ്ഥിരമായി ഖുർആൻ ഓതി മഖാരിജുകൾ ശരിക്കും ശ്രദ്ധിച്ചു വേണം ഖുർആൻ ഓതാൻ. അതിന് ഖുർആൻ ഓതുന്ന ആളുകൾ ഖാരികളുടെ ഇന്ന് പഠിക്കാൻ വളരെ എളുപ്പമാണ്. അങ്ങനെയുള്ള ഓത്ത് കേട്ട് നിങ്ങളത് അതുപോലെ ഓതണം. അക്ഷരങ്ങൾ മഖാരിജ് നന്നായി പഠിച്ചു വെക്കണം. എവിടുന്നാണ് അത് അക്ഷരം വരേണ്ടത് അവിടെ തന്നെ വരണം. ഖുൽ അഊദു ബിറബ്ബി, ബാ കഴിഞ്ഞ് റാ എങ്ങനെ ഉച്ചരിക്കണം? റ, ബിറബ്ബിൽ ഫലഖ്. അടുത്തത് മിൻ ശർരിയൻ. മിൻ എന്നത് ഇൽഹാർ ചെയ്യരുത്, വെളിവാക്കി ഓതാൻ പാടില്ല. മിൻ ശർരി എന്ന് വേണം ഓതാൻ. സുക്കൂൻ ചെയ്ത നൂന് ശേഷം ഷീനാണുള്ളത്. മിൻ ശർരി, അങ്ങനെ മിൻ ശർരി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. മിൻ നമ്മൾ സാധാരണ സംസാരിക്കുമ്പോഴുള്ള കാര്യമല്ല പറയുന്നത്, മറിച്ച് quran ഓതുമ്പോൾ, അറബി ഭാഷയിൽ quran ഓതുമ്പോൾ എന്നുള്ള നിയമമാണ് തജ്വീദ്. ഒരു അറബി പത്രം വായിക്കുമ്പോൾ നമ്മൾ തജ്വീദ് അനുസരിച്ച് വായിക്കണോ? വേണ്ട. പരിശുദ്ധ quran ഹദീസിന് വേണമെന്നില്ല. മഖാരിജുകൾ ശരിയായ മതി. അല്ലാതെ ഈ നിലക്കുള്ള കാര്യങ്ങളുണ്ടല്ലോ, മഖാരിജുകൾ കറക്റ്റ് ആയിരിക്കണം. എവിടുന്നാണ് അക്ഷരം വരേണ്ടത് അവിടെ തന്നെ വരണം. അതേസമയം ഇപ്പോ സുക്കൂൻ ചെയ്ത നൂനും ഷീനും വന്നാൽ quran ഇലെ മീൻ ശർരി ഓതണം, ഇഖ്ഫാ ചെയ്യണം. അതേസമയം നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴോ അല്ലെങ്കിൽ ഹദീസ് വായിക്കുമ്പോഴോ മിൻ ശർരി എന്ന് വായിച്ചാൽ തെറ്റല്ല. പരിശുദ്ധ quran ഇലാണ് തജ്വീദോടുകൂടി ഓതേണ്ടത്. മിൻ ശർരി എന്നാണ്, ഷർറി അല്ല ശർരി. റായിനെ തർഖീഖ് ചെയ്ത്, റാ തഫ്ഹീമും ചെയ്യും തർഖീഖും ചെയ്യും. തഫ്ഹീം ചെയ്യുക എന്ന് പറഞ്ഞാൽ റ എന്ന ശബ്ദത്തിൽ ഉച്ചരിക്കുക. തർഖീഖ് ചെയ്യുക എന്ന് പറഞ്ഞാൽ രി രി എന്നുള്ള ശബ്ദത്തിൽ ഉച്ചരിക്കുക. സുക്കൂൻ വന്നാലും ചിലപ്പം വരും, സുക്കൂൻ ചെയ്യുമ്പോഴും ചിലപ്പം വരും, തഫ്ഹീമും തർഖീഖും സുക്കൂൻ ചെയ്യുമ്പോഴും ചിലപ്പം വരും. റ് എന്നും ര് എന്നും ഫിർഔൻ, ഫിർഔനാണ് അല്ലെ. അതേസമയം ഖദർ അവിടെ റ ആണ് എന്നതുപോലെ അവിടെയും വരും. മിൻ ശർരി മാ ഖലഖ്, അതും മനസ്സിലായല്ലോ. മിൻ ശർരി മാ ഖലഖ് അങ്ങനെയാണ് ഓതേണ്ടത്. അടുത്തത് അതേപോലെ വമിൻ ശർരി, ശർരി വരുമ്പോ എല്ലാം ആ നിയമം മനസ്സിലായല്ലോ. വമിൻ ശർരി ഗാസിഖിൻ, അവിടെ ഇൽഹാർ വ്യക്തമായി ഗാസിഖിൻ എന്ന തൻവീൻ കേൾക്കണം. എന്നിട്ടാണ് ഈ കാരണം എന്താ, തൊട്ട് ശേഷം ഹംസ വന്നതുകൊണ്ടാണ്. ഇതാ വഖബ്, വഖബ് കൽക്കലയായതുകൊണ്ട് കേൾപ്പിച്ചുകൊണ്ട് ഉച്ചരിക്കണം. വീണ്ടും വമിൻ ശർരി അന്നഫാസാത്തി, നൂൻ ഫാ സ, സാ ഉച്ചരിക്കാറിയാലോ, നാവ് മുകളിലെ പല്ലിന്റെ അവിടെ വെച്ചിട്ടാണ് സ ഉച്ചരിക്കേണ്ടത്. സ നഫാസാത്തി ഫിൽ ഉഖദ്. ഐനിന് ലമ്മ് വന്നാൽ കുറച്ചുകൂടി പ്രയാസമായിരിക്കും ഉച്ചരിക്കാൻ. ആ എന്ന് പറയുന്നതിനേക്കാളും പ്രയാസമായിരിക്കും ഉ എന്ന് ഉച്ചരിക്കുക. അത് നമ്മൾ പറഞ്ഞ് സംസാരിച്ച് ശീലിക്കേണ്ടതാണ്. എത്രയോ നാടുകൾ ഇസ്ലാം സ്വീകരിച്ചതോടൊപ്പം അവർ അറബിയും കൂടി സ്വീകരിച്ചു. പല നാടുകളും, മിസ്റൊക്കെ അങ്ങനെയാണ്, അവർ അറബികളായിരുന്നില്ല. പക്ഷെ ഈജിപ്ത് ഇസ്ലാം വന്നപ്പോൾ അവരെന്ത് ചെയ്തു? ഇസ്ലാം സ്വീകരിച്ചു, അതോടൊപ്പം എന്ത് സ്വീകരിച്ചു? അറബി സ്വീകരിച്ചു. നമ്മുടെ നാട്ടിലെ ഇസ്ലാം മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ, പക്ഷെ എന്ത് സ്വീകരിച്ചിട്ടില്ല? അറബി സ്വീകരിച്ചിട്ടില്ല. നമ്മൾ പഴയ ഭാഷയിൽ തന്നെയാണ്, മലയാളത്തിൽ തന്നെയാണ് പോകുന്നത്. അത് നമ്മൾ സ്വീകരിച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. ഒരു സെക്കൻഡറി ഭാഷയായിട്ട് ഉറുദു മുസ്ലിമുകൾക്കറിയാം, അതുപോലെ അറബി അറിയാമായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. ഒരുപാട് ഇൽമിൽ നമ്മൾ പുരോഗമിച്ചത്. മാത്രമല്ല, ഹദീസ് നിഷേധം പൊതുവെ വിവരമുള്ള ആളുകൾ പറയുന്നത് കേൾക്കാറുണ്ട്. ഹദീസുകൾ നിഷേധിക്കുന്ന സ്വഭാവം അനറബികളിലാണ് കൂടുതൽ. അറബി ഭാഷയിൽ ജനിച്ചു വളർന്ന ആളുകളിൽ അത് കുറവാണ്. കാരണം അവർക്ക് വല്ലാഹു അലം, ആ സംസാരം കേൾക്കുമ്പോൾ തന്നെ അവർക്കിത് ഒരു സാധാരണ ആൾക്ക് വന്ന ഒരു വാക്കല്ല എന്ന് അവർക്ക് തോന്നുമായിരിക്കും. ചില ആളുകൾ അങ്ങനെ പറയുന്ന കേൾക്കാറ്. കാരണം ഇതൊരു ഒരു വഹീന്റെ അടിസ്ഥാനത്തിൽ പറയുന്ന വർത്തമാനമാണിത് എന്ന് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് തോന്നാനുള്ള ഒരു ഫഹ്മ്. അതുകൊണ്ടാണ് ഹദീസ് നിഷേധികൾ അറബികളുടെ കൂട്ടത്തിൽ കുറവാണ്, അറബികളുടെ കൂട്ടത്തിൽ കുറവാണ്. മിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഗാസിഖിൻ എന്നോദിയതുപോലെ ഹാസിദിൻ ഇദാ ഹസദ് എന്ന് തന്നെ ഓതുക. ഒരു പ്രാവശ്യം കൂടി. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് ومن شر النفاثات في العقد ومن شر حاسد إذا حسد. വാവിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. വ എന്നാണ്, വാ എന്നല്ല വ. പല്ലിങ്ങനെ മുളത്ത് ചുണ്ടി തട്ടിച്ച് സാധാരണ വാ എന്ന് പറയാറുണ്ട്, അങ്ങനല്ല വ എന്നാ. എത്ര മണിക്ക് നമസ്കാരം? 7:30. നമ്മൾ ഈ ആയത്ത്, ഈ സൂറത്തിന്റെ tafseer വായിച്ചു തുടങ്ങട്ടെ. അതിനു മുമ്പ് ഒന്ന് വാക്കർത്ഥം പറയാം. കുൽ, കുൽ എന്താ കുൽ പറയുക. അഊദു, അഊദു ഞാൻ രക്ഷ തേടുന്നു. ബിറബ്ബി റബ്ബിനോട്. എന്തിന്റെ റബ്ബാണ്? അൽ ഫലഖ്, ഫലഖിന്റെ റബ്ബിനോട്. ഇൻഷാ അല്ലാഹ് വിശദീകരണം പറയുമ്പോൾ നമുക്ക് ഫലക്കിന്റെ അർത്ഥം പറയാം, അതാണ് നല്ലത്. ഫലക്കിന്റെ റബ്ബിനോട് ഞാൻ രക്ഷ തേടുന്നു എന്ന് പറയുക. മിൻ ശർരി മാ ഖലഖ്, എന്തിൽ നിന്നാണ്? മിൻ ശർരി, ഷർറിൽ നിന്ന്, കെടുതിയിൽ നിന്ന്, ദോഷത്തിൽ നിന്ന്. മാ ഖലഖ് അവൻ പടച്ചതിന്റെ, ഖലഖ പടച്ചു, മാ ഖലഖ അവൻ എന്തൊക്കെ പടച്ചിട്ടുണ്ടോ അതിന്റെ ഒക്കെ ഷർറിൽ നിന്ന്. വമിൻ ശർരി പിന്നെ എന്തിന്റെയും ഷർറിൽ നിന്ന്. ഗാസിഖിൻ ഇദാ വഖബ്, ഗാസിഖ് രാത്രി, രാത്രിയുടെ ഷർറിൽ നിന്ന്. ഇദാ വഖബ് അത് ഇരുൾ മൂടി വരുമ്പോൾ. വമിൻ ശർരി ഷർറിൽ നിന്ന്. നഫാസാത്ത് ധാരാളമായി ഊതുന്ന ആളുകൾ. നഫാസ്, നഫസ് പറഞ്ഞ ഊതി, നഫാസ് എന്ന് പറഞ്ഞാൽ കുറെ ഊത, ഊതല് തൊഴിലായി സ്വീകരിച്ച ആളുകൾ. നഫാസാത്തി ഫിൽ ഉഖദ് കെട്ടുകളിൽ, കെട്ടുകളിന്മേൽ ഊതുന്ന സെഹർ ചെയ്യുന്ന സ്ത്രീകൾ, അവരിൽ നിന്ന്. വമിൻ ശർരി മറ്റൊരു ഷർറിൽ നിന്ന്. ആരുടെ ഷർറാണ്? ഹാസിദിൻ. ഹാസിദാര? അസൂയക്കാരൻ. ഹസദ അസൂയപ്പെട്ടു. ഹസദ് കേട്ടില്ല, ഹസദ് അസൂയ. ഹാസിദിൻ അസൂയക്കാരനിൽ നിന്ന്. ഇദാ ഹസദ അവൻ അസൂയപ്പെടുമ്പോൾ, അവൻ അസൂയപ്പെടുമ്പോൾ. ഇസ് എന്നതും ഇദാ എന്നതും തമ്മിൽ എന്താ വ്യത്യാസം? ഇസ് എന്നത് കഴിഞ്ഞ കാലത്ത് സൂചിപ്പിക്കുകയാണ്, ഇദാ എന്ന് പറഞ്ഞാൽ ഭാവിയിലാണ്. ഇനി ഖിയാമത്ത് നാൾ വരേക്കും ഏതൊരു അസൂയക്കാരൻ അസൂയപ്പെട്ടാലും അവന്റെ ഒക്കെ ഷറിൽ നിന്ന്. മനസ്സിലായല്ലോ? ഇതാണ് ആയത്തിന്റെ വാക്കർത്ഥം. ഈ സൂറത്ത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. tafseer സൂറത്തി അൽ ഫലഖ് വഹിയ മദനിയ. സൂറത്ത് എവിടെയാണ് അവതരിപ്പിക്കപ്പെട്ടത്? മദീനയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റക്ക് ശേഷമാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫളായിലു സൂറത്തൈ അൽ മുഅവ്വിദതൈൻ. രണ്ട് സൂറത്തുകൾ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഇത് രണ്ടും എന്താണ് അറിയപ്പെടുന്നത്? മുഅവ്വിദതൈൻ. മുഅവ്വിദതൈൻ, മുഅവ്വിദതൈൻ. ഇസ്തിആദ അതേ വാക്കാണ്. ഇസ്തിആദ പറഞ്ഞാൽ രക്ഷ തേടുക, കാവൽ തേടാനുള്ള രണ്ട് സൂറത്തുകൾ മുഅവ്വിദതൈൻ. റവാ അഹ്മദ്, ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ tafseer തുടങ്ങുകയാണ്. റവാ അഹ്മദ്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ ഉദ്ധരിച്ചിരിക്കുന്നു. എന്നിട്ട് സനദ് പറയുന്നുണ്ട്, അത് വായിക്കുന്നില്ല, ചുരുക്കട്ടെ. അൻ റിസ് ബിൻ ഹുബൈഷ്, റിസ് ബിൻ ഹുബൈഷിൽ നിന്ന് ഖാല ഖുൽതു ലി ഉബൈ ഇബ്നു കഅബ്, ഞാൻ ഉബൈ ഇബ്നു കഅബ് സഹാബിയാണ്, ഉബൈ ഇബ്നു കഅബിനോട് ഞാൻ ചോദിച്ചു, ഇന്ന ഇബ്ന മസ്ഊദിൻ കാന ലാ യക്തുബുൽ മുഅവ്വിദതൈൻ ഫീ മുസ്ഹഫിഹി. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മഹാനായ സഹാബി, അവിടുന്ന് അവിടുത്തെ മുസ്ഹഫിൽ ഈ സൂറത്ത് എഴുതാറുണ്ടായിരുന്നില്ലല്ലേ, ഈ രണ്ട് സൂറത്തുകൾ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും. ഫഖാൽ, അപ്പൊ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഷ്ഹദു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ബറനി അന്ന ജിബ്രീൽ ഖാല ലഹു, ഞാൻ ദാ സാക്ഷി പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ജിബ്രീൽ അവിടുത്തോട് പറഞ്ഞു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ നീ പറയുക, അഊദു ബിറബ്ബിൽ ഫലഖ്. ഫഖുൽതുഹ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത്, ഞാനത് പറഞ്ഞു. ഖുൽ നീ പറയുക അഊദു ബിറബ്ബിൽ ഫലഖ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? ഞാൻ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് പറഞ്ഞു. ഖാല ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ജിബ്രീൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലെ ജിബ്രീൽ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന് പറയാൻ പറഞ്ഞു. ഫഖുൽതുഹ, റസൂൽ പറഞ്ഞു ഞാൻ അത് പറഞ്ഞു. ഫനഹ്നു നഖൂലു മാ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉബൈ ഇബ്നു കഅബ് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് പോലെ പറയുന്നു. ഇമാം ബുഖാരി റഹിമഹുല്ലാഹു തആല ഉദ്ധരിച്ചിരിക്കുന്നു ഇതേ സഹാബിയിൽ നിന്ന്, സിർ ബിൻ ഹുബൈഷ് എന്ന താബിഈ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അബുൽ മുൻസിർ ഇന്ന അഖാക ഇബ്നു മസ്ഊദ് യഖൂലു കദാ വകദാ, താങ്കളുടെ സഹോദരൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെയാണല്ലോ പറയുന്നത്. എന്താണ് പറയുന്നത്? ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും അദ്ദേഹം അദ്ദേഹത്തിന്റെ മുസ്ഹഫിൽ എഴുതാറുണ്ടായിരുന്നില്ല, അത് ഖുർആനിന്റെ ഭാഗമല്ല എന്ന് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഖുർആനിന്റെ ഭാഗമല്ല. ഫഖാല ഇന്നി സഅൽതു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ ഖീല ലീ ഫഖുൽതു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ ചോദിച്ചപ്പോൾ നബി പറഞ്ഞു ഇത് രക്ഷ തേടാൻ വേണ്ടി മാത്രമുള്ളതാണ്, അപ്പൊ ഞാനത് പറഞ്ഞു. ഫനഹ്നു നഖൂലു കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതാണ് റസൂലുള്ളാഹി പറഞ്ഞതുപോലെ ഞങ്ങൾ പറയുന്നു. ഇത് ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. എന്നിട്ട് ഇബ്നു കസീർ പറയാണ്, വഹാദാ മശ്ഹൂറുൻ ഇൻദ കസീരിൻ മിനൽ ഖുർറാഇ വൽ ഫുഖഹാ. ഇത് ഒരുപാട് കാരികൾ എന്ന് പറഞ്ഞാൽ വെറും ഒത്തുകാരല്ല, ഖുർആൻ പഠിച്ച ആളുകൾ, ഫുഖഹ പണ്ഡിതന്മാർ, അവർക്കിടയിൽ പ്രശസ്തമാണ്. അന്ന ഇബ്നു മസ്ഊദ് കാന ലാ യക്തുബുൽ മുഅവ്വിദതൈൻ ഫീ മുസ്ഹഫി. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്ഹഫിൽ ഈ രണ്ട് സൂറത്തുകൾ ഖുർആൻ എന്ന നിലക്ക് എഴുതുമായിരുന്നില്ല. ഫലഅല്ലഹു ലം യസ്മഅഹുമാ മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലം യതവാതർ ഇൻദഹ. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനായി അദ്ദേഹം കേട്ടിരിക്കുകയില്ല. ثم لعله قد رجع عن قوله ذلك إلى قول الجماعة. പിന്നീട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മടങ്ങിയിട്ടുണ്ടാവാം ജമാഅ, ബാക്കി മുഴുവൻ സഹാബിമാരുടെയും അഭിപ്രായത്തിലേക്ക്. ബാക്കി സഹാബിമാരുടെ അഭിപ്രായം എന്താ? ഖുൽ റബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഖുർആന്റെ ഭാഗം തന്നെയാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദും അവസാനം അതിലേക്ക് മടങ്ങിയിരുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് ചില ആളുകൾ ബുഖാരിയിലുണ്ട് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഖുർആനിന്റെ ഭാഗമല്ല. ഇമാം ബുഖാരി എന്ന് പറഞ്ഞാൽ ഒരു ദീനിൽ ഒരു വിവരമില്ലാത്ത ആളാണ് എന്ന് വരുത്തി വെക്കാൻ വേണ്ടി സാധാരണ ഏത് ഒന്നാം രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്കും ആദ്യം തന്നെ ഖുർആനായി പഠിക്കുന്ന അൽഫാത്തിയും മൂന്ന് സുഹൃത്തുക്കൾ അത് ഖുർആന്റെ ഭാഗമാണെന്ന് കൂടി ഇമാം ബുഖാരിക്കറിയില്ല. അങ്ങനത്തെ കാര്യങ്ങൾ വരെ സഹീൽ ബുഖാരിയിലുണ്ട്, അതുകൊണ്ട് സഹീൽ ബുഖാരി സ്വീകരിക്കാൻ പറ്റൂല എന്ന് പറയാൻ വേണ്ടി മാതല്ലാഹ്, ഇത്രയും വലിയ ഇതിനേക്കാളും വലിയ ഫിത്നക്കാരാരാ ഉള്ളത്? ഇങ്ങനത്തെ കളവുകൾ എന്ന് പറഞ്ഞാൽ എന്താണ് കേൾക്കുമ്പോൾ ആൾക്ക് എന്താ തോന്നുക? സഹീൽ ബുഖാരിയിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഖുർആൻ ഇത് രണ്ടും ഖുർആനല്ല, എന്നിട്ട് നമ്മൾ ഖുർആനിൽ ഇത് കേട്ട് പഠിക്കുകയും ചെയ്യുന്നു, വായിച്ച് പഠിക്കുകയും ചെയ്യും എന്നല്ല ആളുകൾക്ക് തോന്നുന്നു. അങ്ങനെയെന്ന് പറയാം. സഹാബി പറഞ്ഞൊന്നും പറയൂല. പിന്നെ സഹീൽ ബുഖാരിയിലുണ്ട് ഖുൽ അഊദു റബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഖുർആന്റെ ഭാഗമല്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ, ആളുകളെ ഹദീസ് നിഷേധികളാക്കാൻ, കുഫറിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു ആ ആളുകളുടെ ഷർറിൽ നിന്ന് നമ്മയും മുസ്ലിം ഉമ്മത്തിനെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് ആദ്യകാലത്ത് അങ്ങനെ അഭിപ്രായം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹ് ഇറക്കിയതല്ലാന്ന, അല്ല, അള്ളാഹു ഇറക്കിയതാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. പക്ഷെ രക്ഷ തേടാൻ വേണ്ടി മാത്രം ഇറക്കിയതാണ്, പരിശുദ്ധ quran ആയിട്ട് ഇറക്കിയതല്ല എന്ന് സഹാബിമാരിൽ ഒറ്റപ്പെട്ട അഭിപ്രായമാണിത്. സഹാബിമാരിൽ ഒരാൾ പറഞ്ഞാൽ തന്നെ ദീനിൽ അത് തെളിവാണ്. പക്ഷേ നിബന്ധനയുണ്ട്, മറ്റു സഹാബിമാർക്കിടയിൽ മറ്റു സഹാബിമാർക്ക് ആർക്കും എന്തുണ്ടാകാൻ പാടില്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ശരിയായത് സ്വീകരിക്കണം, ഏതാണോ ശരി അത് സ്വീകരിക്കണം. അല്ലാത്തവർക്ക് ഒരു സഹാബി പറഞ്ഞാൽ തന്നെ അത് ദീനിൽ തെളിവാണ്. പക്ഷെ ഇത് ഒരു സഹാബി മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്, അബ്ദുല്ലാഹിബിൻ മസൂദാണ് മുഫസ്സിറുകൾ ഇത് പറഞ്ഞിട്ടുള്ളത്. ബാക്കി സഹാബിമാരെല്ലാവരും quran ന്റെ ഭാഗമാണെന്ന്. ഇനി quran ന്റെ ഭാഗമല്ല എന്ന് ആദ്യകാലത്ത് പറഞ്ഞ സഹാബി തന്നെ എന്താ പറഞ്ഞിട്ടുള്ളത്? ഇത് വേറെ എവിടുന്ന് വന്ന് കയറിയതാന്നാ? അല്ല, അള്ളാഹു രക്ഷ തേടാൻ വേണ്ടി ഇറക്കിയിട്ടുള്ളതാണ്. ഈ ആളുകൾ പറയുന്നത് എന്ത് ബാത്തിലാണ് ഇവർ ചെയ്യുന്നത്? എത്ര വലിയ ക്രൂരതയാണ് ഇവർ ചെയ്യുന്നത്. തൽബീസല്ലേ ഇത്, ഹക്കും ബാത്തിലും കൂട്ടിക്കുഴക്കുക. വലാ തൽബിസുൽ ഹഖ്ഖ ബിൽ ബാത്തിൽ വതക്തുമുൽ ഹഖ്ഖ വഅൻതും തഅലമൂൻ. അള്ളാഹു പറഞ്ഞില്ലേ, നിങ്ങൾ സത്യവും അസത്യവും തമ്മിൽ കൂട്ടിക്കുഴച്ച്, എന്തിനാ കൂട്ടിക്കുഴക്കുന്നത്? വതക്തുമുൽ ഹഖ്ഖ, സത്യം മൂടി വെക്കാൻ. വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യരുതെന്ന് ജൂതന്മാരോട് അള്ളാഹു പറഞ്ഞു. ബനു ഇസ്രായേൽ ജൂതന്റെ സ്വഭാവമാണത്. അതാണ് ചില വിവരദോഷികൾ ചെയ്തു കൂട്ടുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. فإن الصحابة رضي الله عنهم أثبتوها في المصاحف الأئمة. സഹാബത്ത് ഈ രണ്ട് സൂറത്തുകൾ പരിശുദ്ധ quran ഇൽ അവർ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്. ഉമ്മഹാത്തുൽ മസാഹിഫ്, നമ്മളൊക്കെ പകർത്തി എഴുതി നമ്മളെ കയ്യിലൊക്കെ ഉള്ള ഈ മുസാഫ് സഹാബിമാരിൽ നിന്ന് പകർത്തപ്പെട്ടതാണ്. ആ പകർത്തപ്പെട്ട മുസാഫുകളിലെല്ലാം ഈ രണ്ട് സൂറത്തുകളുമുണ്ട്. വനഫദൂഹാ ഇലാ സാഇരിൽ ആഫാഖി കദാലിക്. ആ പകർത്തി രണ്ട് സൂറത്തും എഴുതിയ പരിശുദ്ധ quran ആണ് ലോകത്തിന്റെ എല്ലാ മുക്കുമൂലകളിലേക്കും ചക്രവാളങ്ങളിലേക്കും അവർ അയച്ചിട്ടുമുള്ളത്. വലില്ലാഹിൽ ഹംദു വൽ മിന്ന, അള്ളാഹുവിനാകുന്നു സ്തുതി, അവനാകുന്നു എല്ലാ അനുഗ്രഹങ്ങളും നൽകിയിട്ടുള്ളവൻ. ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആല ഇത് പറഞ്ഞിട്ടാണ് ഈ സൂറത്തിന്റെ tafseer തുടങ്ങുന്നത് തന്നെ. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ആഴ്ച പഠിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പഠനവും തിരുത്തവുമെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.